Thrissur Mannuthy Madakkathara റോഡിൽ ഇരുചക്ര വാഹനത്തിൽ യുവാവിന്റെ അപകടയാത്ര. മദ്യപിച്ച അബോധാവസ്ഥയിൽ യുവാവ് ഓടിച്ച സ്കൂട്ടർ മറ്റ് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തി. അപകടയാത്രയുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം ആദ്യം.
ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് മര്യാദയ്ക്ക് പതുക്കെ കടന്നാൽ മതി. ഈശോയെ പോയി. ഞാൻ കല്യാണം.
സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇയാൾക്ക് സ്വന്തം ജീവനിൽ പേടിയില്ല എന്ന് മനസ്സിലായി, മറ്റുള്ളവരുടെ ജീവൻ കൂടി പരിഗണിക്കേണ്ടതാണല്ലോ. എന്താണ് സംഭവിച്ചത്? നടപടി വന്നിട്ടുണ്ടോ സൂരജ്?
ടി കെ, അത് തന്നെയാണ്. അതായത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവന് കൂടി ഭീഷണിയാകുന്ന തരത്തിലായിരുന്നു യുവാവിന്റെ ഈ യാത്ര എന്ന് പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് മണ്ണൂത്തി മാടക്കത്തറ റോഡിൽ ഇരുചക്ര വാഹനത്തിൽ യുവാവ് ഇത്തരത്തിൽ ഈ അപകട യാത്ര നടത്തുന്നത്. മദ്യപിച്ച് വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. ഈ സമയത്ത് ഒരു വളവിലെത്തുന്ന സമയത്ത് വലത്തുവശം ചേർന്ന് ഈ വാഹനം പോവുകയും എതിർദിശയിൽ വരികയായിരുന്ന ബൈക്ക് ഇടിക്കാൻ പോകുന്നതും കാണാം. പിന്നീട് അവിടെ നിന്ന് ആ ബൈക്കുകാരൻ, എതിർദിശയിൽ വന്ന ബൈക്കുകാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിയത് കൊണ്ട് മാത്രമാണ് അപകടമുണ്ടാകാതിരുന്നത്. അവിടെ നിന്ന് വീണ്ടും ഈ യാത്ര തുടരുന്നു. അതിനിടയിൽ ഈ യുവാവ് മദ്യലഹരിയിൽ തന്നെ ഈ സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞു വീഴുകയായിരുന്നു. പെട്ടെന്ന് ഈ സ്കൂട്ടർ നിർത്തുന്നു. പിന്നീട് രണ്ട് കാലുകളും നിലത്തുറയ്ക്കാത്ത സാഹചര്യത്തിൽ സ്കൂട്ടർ മറിഞ്ഞു വീഴുകയും ഈ സ്കൂട്ടറിനടിയിൽ ഈ യുവാവ് പെട്ടുപോവുകയുമായിരുന്നു. അതിനുശേഷം ഈ പിന്നാലെ വന്ന ഈ ദൃശ്യങ്ങൾ പകർത്തിയ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് യുവാവിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചത്. അതിനുശേഷം മാറി തൊട്ടടുത്ത വീട്ടിൽ കുറച്ചു നേരം വിശ്രമിക്കും, അതിനുശേഷം പോകാമെന്ന് പറഞ്ഞെങ്കിലും യുവാവ് പിന്നീട് ഈ യാത്ര തുടർന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രാദേശിക വാർത്താ സംഘമായിട്ടുള്ള ടി സി ടി വി നടത്തിയ സി ടി വി സംഘം ഈ കാറിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് യുവാവിന്റെ ഈ അപകട യാത്ര ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഇവർ ഈ ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നു. എന്തായാലും ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ നിലവിൽ മണ്ണൂത്തി പോലീസ് യുവാവിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. T K.
ശരി, സൂരജ് സജി ആ വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. നമുക്ക് ചെറിയൊരു ഇടവേളയിലേക്ക് കൂടി പോകണം. റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ എവിടെയെന്ന് ചില പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഉറപ്പായും ഈ പരിപാടിയിൽ അത് ഉൾപ്പെടുത്തും. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണ്.